രാഷ്ട്രീയ മാലിന്യങ്ങളുടെ ചവറ്റുകൊട്ടയിലേക്ക് സ്വയം കയറി ചെന്നവന്റെ പേരാണ് പി വി അൻവർ. ഒരു ചെറിയ കാലയളവിനുള്ളിൽ ഇത്രയധികം നിലപാടുകൾ മാറ്റിയ മറ്റൊരാളും ലോക ചരിത്രത്തിൽ ഉണ്ടാവില്ല. യു ഡി എഫിൽ ചേക്കേറാമെന്ന മോഹം നടക്കാതെ പോയപ്പോൾ ഒരു തരം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു മൂപ്പർ രണ്ടു ദിവസം മുമ്പ് വരെ. ഇനി ഞാൻ ഒന്നിനുമില്ല, എൻ്റെ കയ്യിൽ മത്സരിക്കാൻ പൈസയില്ല, നയാ പൈസയില്ല, ഇനി ആരും എന്നെ അന്വേഷിച്ച് വരണ്ട എന്നൊക്കെ പറഞ്ഞ് മോങ്ങിയ കക്ഷി ഇപ്പോ ഒന്നല്ല രണ്ട് നാമനിർദ്ദേശ പത്രികയാണ് സമർപ്പിച്ചിരിക്കുന്നത്. നയാ പൈസ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് രണ്ടെണ്ണം. അപ്പൊ കാശുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കഴിഞ്ഞ ദിവസം പുതിയ ഒരു നമ്പറുമായിട്ടാണ് കക്ഷിയുടെ വരവ്.
ഞാൻ നിലമ്പൂർ അങ്ങാടിയിൽ ടെലിവിഷൻ എടുത്തു വെച്ചിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ പലതും എൻ്റെ കയ്യിലുണ്ട്. ഇവർ പറയുന്നത് പോലെ ഞാൻ തെളിവടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പുറത്തുവിടുക. ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന വി ഡി സതീശനായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടിലേക്ക് പോകും.
എന്നാൽ ഈ രാഷ്ട്രീയ മാലിന്യത്തിന്റെ ഈ വാക്കുകളെ മുഖവിലക്കെടുത്താണ് കഴിഞ്ഞ ദിവസം മനോരമ ചാനൽ ചർച്ച സംഘടിപ്പിച്ചത്. തലയിൽ ആര് മുണ്ടിടും എന്നായിരുന്നു ചർച്ചയുടെ ഹെഡിങ്. എന്നാൽ ഈ വിഷയത്തിലും പിണറായിയെ ചൊറിയാനാണ് മനോരമ അവതാരികൾക്കും താല്പര്യം. എന്നാൽ ചർച്ചയിൽ പങ്കെടുത്ത സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് അഡ്വക്കേറ്റ് അനിൽകുമാർ അവതാരികയുടെ ചൊറിയാനുള്ള പൂതി അങ്ങ് തീർത്തു.
ഒന്ന്, ഈ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് പിണറായി വിജയനും മുഹമ്മദ് റിയാസും അടക്കമുള്ള നേതാക്കളുടെ തനിനിറം പുറത്തുവിടും എന്ന് പി വി അൻവറിന്റെ വെല്ലുവിളിയുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ജീവൻ അപായ അപകടമുണ്ട് എന്നാണ്. അതേപ്പറ്റി ചോദിക്കുമ്പോൾ ശ്രീ സജി മഞ്ഞക്കടമ്പൻ പറയുന്നത് അത് ഇടതുമുന്നണിയിൽ നിന്ന് ഇറങ്ങി വന്നതുകൊണ്ടാണ് ഈ ഭീഷണിയുടെ ഒന്നാമത്തെ കാര്യം എന്നാണ്.
യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരായിട്ട് ആർക്കെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ കമല ഇന്റർനാഷണൽ എന്ന നുണ നിർമ്മിക്കപ്പെടുമായിരുന്നില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യന്റെ കുടുംബത്തെ വേട്ടയാടാൻ ഉദ്ദേശമുണ്ടായില്ലായിരുന്നെങ്കിൽ കൈതോലപ്പായയുടെ ഒരു കെട്ടുകഥ ആരുമായി എഴുന്നള്ളിക്കുമായിരുന്നില്ല. പിണറായി വിജയനെക്കുറിച്ച് എന്തെങ്കിലും ഒരാൾക്ക് വെളിപ്പെടുത്താൻ ബാക്കി കിടന്നുണ്ടായിരുന്നെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിലോ മറ്റേതെങ്കിലും കള്ളക്കടത്തിന്റെ പേരിലോ ആ മനുഷ്യനെ അപമാനിക്കാൻ, ഈ ഗവൺമെന്റിനെ ആക്രമിക്കാൻ ഒരാൾക്കും ആവശ്യമില്ലായിരുന്നു. ഉള്ളതൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു വീടുണ്ടെന്ന് പറഞ്ഞ് വലിയൊരു കെട്ടിടത്തിന്റെ പടം ഇവിടുത്തെ മാധ്യമങ്ങളിലടക്കം വന്നത് കണ്ടില്ലേ? അത്തരമൊരു വീടെന്തിനാണ് ഇല്ലാത്ത വീടുണ്ടാക്കുന്നത്? ഉള്ളതങ്ങ് പൊട്ടിച്ചാൽ പോരെ? അപ്പോൾ ഉള്ളതൊന്നും പിണറായി വിജയനെതിരെ പൊട്ടിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് കെട്ടുകഥകൾ ഉണ്ടാക്കുന്നത്. ആ കെട്ടുകഥകളുടെ പാരമ്യമാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഓരോ ഘട്ടത്തിലും. ഇപ്പൊ തന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് മുന്നിൽ മാസപ്പടി എന്ന് പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കിയൊരു സാധനമുണ്ട്. ഈ ഉണ്ടാക്കിയ സാധനം ഇപ്പൊ എവിടെ പോയി? ദില്ലി ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിരിക്കുന്നു. എന്താണ് വിധി? മര്യാദകേട് കാണിക്കരുത്, മര്യാദകേട് കാണിക്കരുത്. എസ് എഫ് ഐ എന്ന് പറഞ്ഞൊരു ഏജൻസിയെ വെച്ചിട്ട് പിണറായി വിജയന്റെ മകളെ വേട്ടയാടാൻ, മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടാൻ ഒരു കള്ളത്തരമായിട്ട് നിർമ്മലാ സീതാരാമനും നരേന്ദ്രമോദിയും കൂടി ഇറങ്ങിത്തിരിച്ചു.
അല്ല, അത് ആ കേസിലെ അന്തിമ വിധിയൊന്നുമല്ല ശ്രീ അനിൽകുമാർ.
അപ്പോൾ കോടതിയിൽ ഒരു കൂട്ടർ കേസിന് പോയി. കേസിന് പോയപ്പോൾ കോടതിയിൽ ഇവർ പറഞ്ഞു, അയ്യോ ഞങ്ങളിപ്പം കുറ്റപത്രമൊന്നും കൊടുക്കുന്നില്ല, അന്വേഷിച്ചൊക്കെ വയ്ക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ അനുവാദം ഇല്ലാതെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആ കോടതിയെ കബളിപ്പിച്ച് എന്തിനാ ഓടിയത്?
അല്ല, അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയിട്ടില്ല ഒരു കോടതി.
അപ്പൊ പിന്നെ വെളിപ്പെടുത്താനോ?
മൂന്ന് ഹൈക്കോടതിയിൽ പോയിട്ടും അന്വേഷണം ഒരു കോടതിയും തടഞ്ഞില്ല എന്നുള്ളത് കൂടി ശ്രീ അനിൽകുമാർ പറയണം.
അതുകൊണ്ട് അൻവറെ എന്നല്ല, എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഈ തേങ്ങ ഒടിക്കാൻ, തേങ്ങ ഉടയ്ക്കാനായിട്ട് തേങ്ങ ഉടയ്ക്കാനധികം കാത്തിരിക്കണ്ട.
അതുകൊണ്ട് അത് കെട്ടുകഥയൊന്നുമല്ല, സർക്കാർ രേഖകളുടെ പിൻബലത്തിൽ വന്ന ആധികാരികമായ വിവരങ്ങൾ തന്നെയാണ്.
നാളെ രാവിലെ ഉടയ്ക്ക്, ചുണയുണ്ട് ഉടയ്ക്ക്. നിലമ്പൂർ പട്ടണത്തിൽ നമുക്ക് നേർക്കുനേർ കാണാം. ഞാൻ നിലമ്പൂരുണ്ട്. ഞാൻ പറയുകയാണ്, ഈ അൻവറോട് മാത്രമല്ല, സതീശനോട് മാത്രമല്ല, സതീശനൊക്കെ എത്ര നുണ പറഞ്ഞിട്ട് ഒളിച്ചു പോയി, എത്ര തവണ മാപ്പിരക്കേണ്ടി വന്നു ഇവർക്ക് കള്ളത്തരം പറഞ്ഞിട്ട്. ഈ മുഖ്യമന്ത്രിയെ പോലെ, പിണറായി വിജയനെ പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ വേട്ടയാടപ്പെട്ടൊരു കൂട്ടരുണ്ടോ ഈ കേരള രാഷ്ട്രീയത്തിനകത്ത്? ഇരകളാക്കപ്പെട്ടൊരു കൂട്ടരുണ്ടോ? ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നു, അയ്യോ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഇരയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇന്ന് കേരളത്തിലെ സ്കൂളുകൾ പറന്നെത്തിയ ശലഭങ്ങളെ പോലെ പറന്നെത്തിയ കുട്ടികൾ പുതിയ ക്ലാസ് മുറികളും പുതിയ സ്കൂളുകളും കാണുമ്പോൾ ഇരകളാണോ? സ്കൂൾ തുറന്നല്ലോ, പാഠപുസ്തകങ്ങൾ എത്തിയല്ലോ, എന്താ ഇരകളാക്കപ്പെട്ടവർക്കൊരു കുറവ്? അവിടെ ഉണ്ടായ മാറ്റം നിങ്ങൾ കാണുന്നില്ലേ? ഇരകളാണോ കേരളത്തിലെ ജനങ്ങൾ? ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അറുന്നൂറ് രൂപയുടെ പെൻഷൻ എട്ട് മാസം പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയ വീരന്മാര്, പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയ വീരന്മാര് ഇപ്പൊ അറുപത്തിരണ്ട് ലക്ഷം വീടുകളിൽ ആറ് ആയിരത്തി അറുന്നൂറ് വെച്ച് പെൻഷൻ കൊടുക്കുകയാണ് പ്രതിമാസം. ഒരു ഗഡു കുടിശ്ശികയുണ്ട്. അത് മോദി ചവിട്ടുന്നതുകൊണ്ടാണ്. മോദി ചവിട്ടുന്ന കണ്ടില്ലേ? മഹാരാഷ്ട്രയ്ക്ക് വിദേശ സംഭാവനയാകാം അവിടെ പ്രളയം വന്നാൽ, കേരളത്തിന് മാത്രം രക്ഷയില്ല, നിങ്ങൾക്ക് അനുവാദമില്ല. ഇതാണ് മോദിയുടെ ചവിട്ട്. ആ മോദി ചവിട്ടുമ്പോൾ മൈലെണ്ണ ഇട്ട് കൊടുക്കുന്ന കൂട്ടരാണ് ഇവര്. എന്നിട്ട് പറയാണ് ഇര. നരേന്ദ്രമോദി സർക്കാരിന്റെ അവഗണനയ്ക്ക് മലയാളി ഇരയാകുന്നു, കേരളം ഇരയാകുന്നു. ആ ഇരയാക്കുന്നതിന് പകരം, ഇരയാകുന്നു എന്ന യാഥാർത്ഥ്യം പറയുന്നതിന് പകരം, ഞാനിരിക്കുന്ന അമരമ്പലം പഞ്ചായത്തിൽ ആയിരം പേർക്കാണ് ലൈഫ് മിഷന്റെ വീട് കിട്ടിയത്. ആയിരം പേർക്ക്. മനസ്സിലാക്കണം, ഈ പഞ്ചായത്തിലെ കാര്യമാണ് പറഞ്ഞത്. ഇവിടുത്തെ റോഡുകൾ നോക്കൂ, നിലമ്പൂർ നഗരത്തിലെ റോഡ് നോക്കിയിട്ട് പറയൂ എന്താണ് ആര്യാടൻ മുഹമ്മദിന്റെ കാലം, എന്താണ് ഇന്ന് ഒമ്പത് കൊല്ലത്തിനടക്ക് ഞങ്ങളുടെ കാലം, എൽ ഡി എഫിന്റെ കാലം.
ശ്രീ അനിൽകുമാർ, ഞാനൊന്ന് ഇടപെടുന്നു, താങ്കൾക്ക് കേൾക്കാമോ? ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് കേൾക്കാമോ ഞാൻ ചോദിക്കുന്നത്?
അതുകൊണ്ടാണ് പറയുന്നത് ഈ കേരളത്തിനകത്ത് മതനിരപേക്ഷതയുടെ കൊടിയുയരാൻ നിലമ്പൂർ ജയിക്കണം എൽ ഡി എഫ്.
അദ്ദേഹത്തിന് കേൾക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
എന്തുകൊണ്ട്? ഇവരുടെ എല്ലാം മനസ്സിനകത്ത് വർഗീയതയാണ്.
ഞാൻ ഇടയ്ക്കൊരു ഒരു ചോദ്യം ഉന്നയിക്കാനായിരുന്നു, താങ്കൾക്ക് കേൾക്കുന്നില്ല എന്നാണ്.
അൻവർ പറയുന്ന വർഗീയത, അൻവർ പറയുന്ന വർഗീയത
ശ്രീ അൻവർ പറയുന്നു, ഇന്ന് പറയുന്നത് നവകേരള സദസ്സിനായി മന്ത്രി മുഹമ്മദ് റിയാസ് കോൺട്രാക്ടർമാരെ വിരട്ടി കാശ് മേടിച്ചതിന്റെ ഫോൺ കോൾ റെക്കോർഡ്സോ സംഭാഷണമോ, അദ്ദേഹം മുമ്പ് ഓരോ സംഭാഷണമൊക്കെ വെളിയിൽ വിട്ടിട്ടുള്ള ആളാണ്, ഈ സംഭാഷണമൊക്കെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്.
അല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മനോരമയിൽ കാണിച്ചോട്ടെ. നിങ്ങളാണെങ്കിൽ അത് നല്ല നിലയ്ക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു കൂട്ടരല്ലേ? ഞങ്ങൾക്കെതിരായിട്ട് ഏത് നുണ കിട്ടിയാലും ഏത് കളവ് കിട്ടിയാലും നന്നായിട്ട് പ്രചരിപ്പിക്കുന്നവർ. വസ്തുതയുണ്ടെങ്കിൽ നുണം തന്നെ വാങ്ങിച്ച് അത് കൈകാര്യം ചെയ്യണം. എന്തിനാണ് അവശേഷിക്കുന്നത്? നാളെ രാവിലെ നേരം വെളുക്കാൻ കാത്തിരിക്കുന്നത്? നാളെ സൂര്യൻ ഉദിക്കുകയില്ല എന്ന എന്തെങ്കിലും സംശയമുണ്ടോ അൻവറിന്? ആർക്കെങ്കിലും? ഞങ്ങൾ നിർഭയമായിട്ട് പറയുന്നത് ഇ ഡി അടക്കമുള്ള ഉദ്യോഗ ഈ നരേന്ദ്രമോദിയുടെ ബാല്യക്കാര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ആഫീസിന്റെയും പാർട്ടിയുടെയും അടിയാധാരങ്ങളെല്ലാം തപ്പി നടന്ന ഒമ്പത് കൊല്ലല്ലേ കണ്ടത്. എന്നിട്ട് ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയ? ഇപ്പൊ എന്നിട്ട് കെട്ടുകഥയായിട്ട് വന്നിരിക്കുക തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം. ഇന്ന് രാത്രിയിൽ വെല്ലുവിളിക്കുകയാണ്, നമുക്ക് ലൈവിലിരിക്കാം, ചുണയുണ്ടോ വരട്ടെ.
തേങ്ങ അങ്ങ് ഉടയ്ക്ക്. പക്ഷെ തേങ്ങ വാങ്ങിച്ചടക്കാൻ ഞങ്ങൾക്ക് നിർബന്ധമില്ല, നിങ്ങളിങ്ങ് ഉടയ്ക്കാൻ നിൽക്കരുത്. മാധ്യമങ്ങളുടെ പണി എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾ ജഗതിയാകും. ഉടയ്ക്കാ ഉടയ്ക്കാന്ന് പറഞ്ഞ് നെടുമുടി വേണു നിൽക്കുമ്പോൾ, അൻവർ നിൽക്കുമ്പോൾ നിങ്ങൾ തേങ്ങ വാങ്ങിച്ചുടയ്ക്കണ്ട, അവരുടയ്ക്കുമെന്ന് നോക്കട്ടെ, അതുകൊണ്ട് അവരുടയ്ക്കണം. രണ്ടാമത്തത്, ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ അടിച്ചേൽപ്പിച്ചത്? നെയ്യാറ്റിൻകര ഒരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, ആരാ അടിച്ചേൽപ്പിച്ചത്? നിറയെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി ജനാധിപത്യത്തിൽ നല്ല വിശ്വാസമുള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കാലുമാറ്റാൻ ഇറങ്ങി വന്നു. ഒരു ഒറ്റുകാരനെ ഉണ്ടാക്കി, പാർട്ടി മെമ്പറായിരുന്നു ആര്? ശെൽവരാജൻ. ഗുണഭോക്താവ് ആരാണ്? ഉമ്മൻചാണ്ടി. എന്തിനാണ്? ഭൂരിപക്ഷം രണ്ട് സീറ്റേ ഉള്ളൂ, ബാക്കി ആളുകളെ കൂടെ നിൽക്കുന്നവനെ പേടി. അതുകൊണ്ട് ഉമ്മൻചാണ്ടി എൻ്റെ കൂടെ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ പി സി ജോർജിനെ കൂട്ടി ചെയ്ത പണിയെന്താ? അവസാനം പി സി ജോർജ് എന്തായി? അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഈ ഈ മണ്ണിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു എം എൽ എയെ വെടിവെച്ച് കൊന്ന മണ്ണാണിത്.
നെയ്യാറ്റിൻകര പോലെ വരുമോ തെരഞ്ഞെടുപ്പ് ഫലവും ശ്രീ അൻവർ ശ്രീ അനിൽകുമാർ?
കമ്മ്യൂണിസ്റ്റുകാരന്റെ എം എൽ എയുടെ ചോരയൊഴുകിയ മണ്ണാണിത്. ഇവിടുന്ന് ഉറവ് പൊട്ടുന്ന മനുഷ്യന്റെ വികാര വിചാരങ്ങളുണ്ട്. അവിടെയാണ് ഞങ്ങൾ ഇരകളാണ്, വേട്ടയാടപ്പെട്ടവരാണ്. ആ വേട്ടയാടപ്പെട്ടവർ തലയുയർത്തി നിൽക്കുന്നു കേരളത്തിൽ. ഇതാണ് ഇന്ന് സ്വരാജിലൂടെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എതിരായിട്ട് പൊട്ടി വളർന്നും
യു ഡി എഫിന്റെ കൺവെൻഷനിൽ ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞത് വഞ്ചനയെക്കുറിച്ച് പറയാൻ പിണറായി വിജയൻ എന്ത് അധികാരം എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയെ തന്നെ രാജ്യത്തിന്റെ മുന്നിൽ പരിഹാസ്യമാക്കുന്ന, മോശമാക്കുന്ന അഭിമുഖം കൊടുത്ത, വർഗീയതയ്ക്ക് വേണ്ടി ശ്രമിച്ച, അല്ലെങ്കിൽ അവിടെ ഒരു വർഗീയ പ്രതിച്ഛായയും കള്ളക്കടത്തുകാരാണ് മലപ്പുറം ജില്ല മുഴുവൻ എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയാണ്.
ദ ഹിന്ദുവിനെ. ഇഷ ഇഷ ഒരു മിനിറ്റ് കൂടി ഇഷ, ആരെന്നറിയോ വലത് സൈഡിൽ ഇരുന്നത്?
അങ്ങനെ മുഖ്യമന്ത്രിയാണ് ആ ജില്ലയെ വഞ്ചിച്ചതെന്നാണ്.
മലപ്പുറം ജില്ല കൊള്ളക്കാരുടെയും സ്വർണ്ണക്കടത്തുകാരുടെയും ജില്ലയാക്കി ആ ജില്ലയിലെ മുഴുവൻ ആളുകളെയും കൊള്ളക്കടത്തുകാരാക്കി മാറ്റാൻ ശ്രമിച്ചവർ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും.
അല്ല, രാജ്യസഭാ സീറ്റ് അവിടെ രാജ രാജസ്ഥാനിലുണ്ടായിരുന്നിട്ട് രണ്ടര കൊല്ലം ഉണ്ടായിരുന്നത് അങ്ങോട്ട് ബി ജെ പിക്ക് ദാനം ചെയ്തിട്ട് രാജ്യസഭയിൽ ബി ജെ പിയെ ഭൂരിപക്ഷമാക്കിയതിന്റെ ക്രെഡിറ്റാണ് കെ സി വേണുഗോപാലിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിനെ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് ബി ജെ പിക്ക് കൊടുത്തൊരു ഒരു ഒരു മാന്യനാണ് അദ്ദേഹം.
ആ.
അദ്ദേഹം എന്താ കളവ് പറയുന്നത്? പിണറായി വിജയൻ ഒറ്റ കൊടുത്തത് കൊണ്ട് എൺപത്തി മൂവായിരം വോട്ട് ഞങ്ങളുടെ പോയി. ആ കോൺഗ്രസിന്റെ വോട്ട് ബി ജെ പിക്ക് കൈമാറാനുള്ള അസാമാന്യ ശേഷി പിണറായി വിജയനേ ഉള്ളൂ. ഞങ്ങൾക്കാർക്കും ശേഷിയില്ല. ഞങ്ങളൊക്കെ കഴിവ് കെട്ട ആളുകളാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ എൺപത്തി മൂവായിരം വോട്ട് അങ്ങോട്ട് ചോർത്തിക്കളയാനുള്ള ആ കഴിവ് പിണറായി വിജയനേ ഉള്ളൂ. ഞങ്ങൾക്ക് തീരെ മനസ്സിലായില്ല. അങ്ങനെ നിങ്ങൾ വോട്ട് ചോർത്തിപ്പെടല്ലേ നേമത്ത് അക്കൗണ്ട് തുറന്ന് ബി ജെ പി ആദ്യമായിട്ട് നിയമസഭയിൽ എത്തിയത്. ഞങ്ങൾ പിന്നെ അക്കൗണ്ട് പൂട്ടിച്ചില്ലേ? ഇത് കെ സി വേണുഗോപാൽ നാട്ടിലില്ലാത്തതുകൊണ്ട് മറന്നുപോയ കഥയാണോ? അതുകൊണ്ട് ആദ്യമായി എൺപത്തി മൂവായിരം വോട്ട് സിനിമാതരം സുരേഷ് ഗോപിക്ക് കൊടുത്തതിൻ്റെ കള്ള ആ കഥയൊന്ന് പുറത്തുവിട്. ബാക്കി നമുക്ക് നമുക്ക് ഒറ്റ കൊടുത്തതിനെ കുറിച്ച് പറയാം. പിന്നെ ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ എന്തെല്ലാം അപമാനകരമായ കാര്യങ്ങളാണ് ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്, ആക്ഷേപകരമായ കാര്യങ്ങൾ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഈ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമം കൊണ്ടുവന്നത് എഴുപത്തി മൂന്നിലാണ്. ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ആ നിയമം കൊണ്ടുവന്നപ്പോൾ സംസ്ഥാനങ്ങളുടെ അവകാശം ലംഘിച്ച പ്രധാനമന്ത്രിയുടെ പേരാണോ? ഈ അവകാശങ്ങളെല്ലാം അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയ പ്രധാനമന്ത്രിയുടെ പേരാണോ ഇന്ദിരാഗാന്ധി? നിങ്ങൾക്ക് എന്താണ് സംശയമില്ലാത്തത്? ആ നിയമത്തെ മാറ്റാൻ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ചപ്പോൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നമ്മുടെ വനനിയമപ്രകാരം നടപ്പാക്കുമ്പോൾ ഉദ്യോഗസ്ഥനാരാ? കേരള സർക്കാരിൻ്റെ കയ്യിലാണോ നിയന്ത്രണം? ഇതെല്ലാം ചെയ്തു വെച്ച വീരന്മാർ നമ്മുടെ വനമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ കൂടി ആയതുകൊണ്ട് കേന്ദ്ര സർക്കാർ പണം തരണം വനത്തിന് അതിർത്തി കെട്ടാൻ. കിബിന്നാ പൈസ വിടുന്നത്, അത് പിരിച്ചുവിടും, കിബി പിരിച്ചുവിടും എന്ന് പറയുന്ന കെ സി വേണുഗോപാലിന്റെ പാർട്ടി. ആ കിബിയിൽ നിന്നും ദാ അവിടെ ഇഷ്ടം പോലെ വേലികൾ കെട്ടി സംരക്ഷിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, വികസന കാര്യത്തിൽ ആയിരത്തഞ്ഞൂറ് കാര്യങ്ങൾ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയതിൻ്റെ ഒമ്പത് പ്രോഗ്രസ് കാർഡുണ്ട്. ആദ്യമായിട്ട് ശ്രീ കെ സി വേണുഗോപാൽ വായിച്ചിട്ടൊന്ന് പറയണം, അത്ര ഞാൻ പറയുന്നുള്ളൂ, വായിച്ചിട്ടൊന്ന് പറയണം. അദ്ദേഹം പറയുകയാണ്, ഇലക്ഷൻ കാലത്ത് ഭിക്ഷ കൊടുക്കുന്ന പോലെയാണ് pension. Mister K C Venugopal, Kerala നിയമസഭയിൽ റൂൾ മുന്നൂറ് പ്രകാരം കേരള മുഖ്യമന്ത്രി ഒരു സബ്മിഷൻ അവതരിപ്പിച്ച് നിങ്ങൾ മറന്നുപോയോ? നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ ചവിട്ടിയത് കൊണ്ട് ബഹുമാനപ്പെട്ട മറിയച്ചേടത്തിക്കടക്കം പെൻഷൻ കൊടുക്കുന്നതിൽ കാലതാമസം വന്നു. പക്ഷെ ഞങ്ങളിതാ കേരളത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു, എല്ലാ ആനുകൂല്യവും കൊടുത്തോണ്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ മുഴുവൻ ആനുകൂല്യം കൊടുക്കും, ശമ്പള പരിഷ്കരണം നടപ്പാക്കും, പെൻഷനുകൾ മുഴുവൻ വർദ്ധിപ്പിക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ലൈഫ് മിഷൻ വീടുകൾ പൂർത്തീകരിക്കും. നെൽ കർഷകരുടെ നെൽവില വർദ്ധിപ്പിക്കുന്ന അടക്കം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അവിടെയുണ്ട്. റബ്ബറിന് തറ തറ തറവില വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള ആശയങ്ങൾ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അല്ല, ഈ ആശയങ്ങളല്ല പ്രാവർത്തികമാക്കിയത് എത്രയെന്നാണല്ലോ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചോദിക്കുക.
കേന്ദ്ര സർക്കാർ ചവിട്ടിയപ്പോൾ അവരുടെ കൂടെ നിന്ന ഒരു കൂട്ടരല്ലേ നിങ്ങൾ?
ശ്രീ അനിൽകുമാർ, ആശയങ്ങളൊക്കെ വളരെ മികച്ചതാണ്, ജനങ്ങൾക്ക് കിട്ടിയോ
ഒരു
വീണ്ടും
എന്നുള്ളതാണ്.
തവണയെങ്കിലും
വാഗ്ദാനങ്ങളാണ്, വീണ്ടും വാഗ്ദാനങ്ങളാണ് നിഷ, വീണ്ടും വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. കഷ്ടം.
ഒരു വാഗ്ദാനമല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങൾ കൊടുത്ത വാഗ്ദാനം നടപ്പാക്കുകയാണ്.
ശ്രീ അനിൽകുമാർ,
നിങ്ങൾക്ക് അങ്ങനെ റെക്കോർഡുണ്ടോ? ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ ബി ജെ പിയുടെ പ്രതിനിധിയുണ്ടല്ലോ.
ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ ദിവസം തന്നെ ചർച്ചയിൽ ഉയർന്ന ഒരു ചോദ്യം, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ വന്യജീവി ശല്യം വളരെ രൂക്ഷമാണ്, കർഷകർക്ക് ജീവിക്കാൻ പ്രയാസമാണ്, വന്യജീവി ആക്രമണം തടയാൻ നിലമ്പൂർ മണ്ഡലത്തിൽ സർക്കാർ എന്തെല്ലാം ചെയ്തു എന്ന ചോദ്യം പ്രധാനമായി ഉയരുന്നുണ്ട്.
ഞാനിരിക്കണ നിലമ്പൂരിലാണ്. ചാലിയാർ പുഴയിലൂടെ വയനാട്ടിലെ മനുഷ്യന്റെ ശവശരീരങ്ങൾ ഒഴുകി വന്നത് എങ്ങനെയാണെന്ന് മോദിക്കറിയോ? ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവുണ്ട്. എത്ര കിലോമീറ്റർ വേലി നിർമ്മിക്കാനായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്ര കിലോമീറ്ററാണ് വേലി നിർമ്മിച്ചിരുന്നത്? ഇപ്പോൾ എത്ര കിലോമീറ്റർ വേലി നിർമ്മിക്കാനായി? ഇപ്പോൾ ടെൻഡറിൽ എത്ര കിലോമീറ്റർ കിടക്കുന്നു? അത് പൂർത്തീകരിക്കാൻ എത്ര നാൾ കൂടി വേണ്ടി വരും? ഞങ്ങളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിന്റെ കണക്ക് തരാൻ തയ്യാറാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.